കാൽനൂറ്റാണ്ട് കാലമായി ചെണ്ടയുടെ താളത്തിൽ തന്റെ ജീവിതം സമർപ്പിച്ച chalissery സ്വദേശി പി.ജെ. പ്രജോഷിന് യുവവാദ്യ പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് ഗ്രാമത്തിന് അഭിമാനമായി. കേരള ക്ഷേത്രവാദ്യകലാ അക്കാദമി യുവവാദ്യ പ്രതിഭാ പുരസ്കാരത്തിനാണ് പ്രജോഷ് അർഹനായത്.
ഗുരുവായൂർ മേഖല ഉൾപ്പെടുന്ന കുന്നംകുളം, കടവല്ലൂർ, കാട്ടകമ്പാൽ, chalissery, പോർക്കുളം, കടങ്ങോട്, നാഗലശ്ശേരി, തിരുമിറ്റക്കോട് എന്നീ പഞ്ചായത്തുകളിൽ നിന്നാണ് പ്രജോഷിനെ യുവ വാദ്യപ്രതിഭയായി തെരഞ്ഞെടുത്തത്. തൃശൂരിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്ര വാദ്യകലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് പുൽപ്പള്ളി വാസുവാര്യർ പുരസ്കാരം സമർപ്പിച്ചു. 12-ാം വയസ്സിൽ മുലയമ്പറമ്പത്ത് ക്ഷേത്രത്തിൽ വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ ശിക്ഷണത്തിലാണ് chenda പഠനം പഠിച്ചതെന്നും തൃപ്പങ്ങോട് പരമേശ്വരൻ മാരാർ, ഇരിങ്ങപ്പുറം ബാബു എന്നിവർ ചെണ്ടയിൽ മികച്ച പരിശീലനം നൽകിയ ഗുരുക്കന്മാരാണെന്നും പ്രജോഷ് പറഞ്ഞു. കഥകളി കലാകാരനായിരുന്ന മുത്തശ്ശൻ കേളുണ്ണി നായരോടൊപ്പം പലപ്പോഴും മുലയമ്പറമ്പത്ത് ക്ഷേത്രത്തിലേക്ക് പോകുമായിരുന്നു. അവിടത്തെ ഉത്സവങ്ങളിൽ മുഴങ്ങുന്ന വാദ്യമേളങ്ങളുടെ താള മാധുര്യമാണ് ബാല്യകാല മനസ്സിൽ ചെണ്ടവാദ്യത്തോട് ഏറെ ഇഷ്ടം തോന്നിച്ചത്.
chalissery മുലയമ്പറമ്പത്ത് അമ്പലത്തിൽ പോക്ക് തുടങ്ങിയിട്ടാണ് എനിക്ക് കൊട്ട് പഠിക്കാൻ ഒരു ആഗ്രഹം വന്നു തുടങ്ങി.
അത് 12-ാം വയസ്സിലാണ്.
8 വയസ്സ് മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ അമ്പലത്തിൽ പോക്ക് തുടങ്ങി. അപ്പോൾ അവിടുത്തെ ചുറ്റുവിളക്കിന്റെ മേളവും തായമ്പിയൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ കൊട്ടിനോടുള്ളൊരു കമ്പം തുടങ്ങി. പിന്നെ അവിടുന്ന് പഠിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയി.
ഇപ്പോൾ 25 വർഷമായി ഈ ചെണ്ടവാദ്യ കലാരംഗത്ത്.
വർഷം 25 വർഷം.
പഠന കാലയളവിൽ പെരിങ്ങോട് പഞ്ചവാദ്യ സംഘത്തോടൊപ്പം കലാരംഗത്ത് പ്രവേശിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ പെരിങ്ങോട് പഞ്ചവാദ്യ സംഘത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമിൽ അംഗമായത് ജീവിതത്തിലെ അഭിമാനകരമായ നേട്ടമായി. സ്കൂൾ കാലഘട്ടത്തിലും ക്ഷേത്രവേദികളിൽ അരങ്ങേറ്റം നടത്തി ആത്മവിശ്വാസം നേടിയെടുത്തു. സ്വന്തം കഴിവും സമർപ്പണവും അടുത്ത തലമുറയെ വളർത്തുന്നതിൽ സജീവമായതോടെ ഗുരുവിന്റെ സ്ഥാനവും നിറവേറ്റുന്ന 37-കാരൻ വാദ്യകലയുടെ പാരമ്പര്യം പിന്തുടരുകയാണ്. പെരുമ്പിലാവ് ആൽത്തറ അയ്യപ്പൻകാവ്, പുറ്റേക്കര നെയ്തലക്കാവ് ക്ഷേത്രം, പെരിങ്ങോട് അയ്യങ്കുളങ്ങര ക്ഷേത്രം എന്നിവിടങ്ങളിലും chalissery സഹയാത്രാ ഭിന്നശേഷി കുട്ടികൾക്കും ചെണ്ടവാദ്യത്തിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ഇതുവരെ 50-ൽ പരം വിദ്യാർത്ഥികൾ പ്രജോഷിന്റെ കൈകളിൽ നിന്നും ചെണ്ടയുടെ താളപാഠങ്ങൾ സ്വന്തമാക്കി അരങ്ങേറ്റം കുറിച്ചു. കഴിഞ്ഞ 20 വർഷമായി chalissery മുലയമ്പറമ്പത്തുകാവ് വാദ്യകലാക്ഷേത്ര സംഘത്തിലെ അംഗം കൂടിയാണ് ഏവരും സ്നേഹത്തോടെ പ്രജു എന്ന് വിളിക്കുന്ന പ്രജോഷ്. മഹാരാഷ്ട്ര, രാജസ്ഥാൻ, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലും മേളം അവതരിപ്പിച്ചിട്ടുണ്ട്. അമ്മ ഉഷാദേവിയും കുടുംബവും സുഹൃത്തുക്കളും ശിഷ്യരും ഗ്രാമവും പുരസ്കാര നിറവിന്റെ ആഹ്ലാദത്തിലാണ്. chalissery ആലിക്കര പറയത്ത് വളപ്പിൽ ജയചന്ദ്രൻ ഉഷാദേവി ദമ്പതികളുടെ മകനാണ്. സഹോദരൻ പ്രശാന്തും chenda കലാകാരനാണ്. അങ്കണവാടി അധ്യാപിക സൗമ്യ ഭാര്യയാണ്. ലോഹിത്, ലാർബിക, ലക്ഷിത് എന്നിവർ മക്കളാണ്.
ഗ്രാമവും പുരസ്കാരം നേടിയ ആഹ്ലാദത്തിലാണ്.